ഈ സെഷനിലെ സമാപന സംസാരത്തിന് വേണ്ടി സുബൈർ പീടിയേക്കലിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. അഊദു ബില്ലാഹി السമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. YA അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദക്കറിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വകബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, ഏറെ ശ്രദ്ധേയമായ ഒരു സെഷനിലാണ് നമ്മൾ അതിൻ്റെ സമാപനത്തിൽ. സാമുദായിക സൗഹാർദ്ദം സംരക്ഷിക്കപ്പെടേണ്ട മലയാളി മാതൃക. വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളും ആശയ വിശദീകരണങ്ങളും നമ്മൾ കേട്ടു. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളേവരും തൃപ്തിപ്പെട്ട് സ്വീകരിച്ച ഇസ്ലാം ഇസ്ലാം സമാധാനത്തിൻ്റെയും സർവോപരി മോക്ഷത്തിൻ്റെയും ആദർശ പ്രസ്ഥാനം. മാനവ സാഹോദര്യത്തെയും സാമുദായിക സൗഹാർദ്ദത്തെയും പഠിപ്പിക്കുകയും അതിൻ്റെ പ്രായോഗിക തലത്തിൽ കൃത്യമായൊരു സമൂഹത്തെ വാർത്തെടുക്കുകയും ചെയ്ത ജീവിത ദർശനമാണ് ഇസ്ലാം. ഗോത്രമഹിമയും അതോടൊപ്പം തന്നെ ഗോത്രവൈര്യവും കുലമഹിമയും അടിമത്തവും അതിൻ്റെ ക്രൂരമുഖങ്ങൾ സ്വീകരിച്ചിരുന്ന കാലഘട്ടത്തിൽ മാനവ സാഹോദര്യത്തിൻ്റെ മഹിതമായ ആശയങ്ങൾ പകർന്നു നൽകി ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിപ്ലവം സൃഷ്ടിച്ച മഹിതമായ ജീവിത ദർശനമാണ് ഇസ്ലാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും കുല്ലുക്കും മിൻ ആദം ആദം മിൻ തുറാബ്, നിങ്ങളേവരും ആദി പിതാവായ ആദമിൽ നിന്ന്, ആദമാകട്ടെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവനാണ് എന്ന ശ്രദ്ധേയമായ ആശയത്തെ ആദർശത്തെ നെഞ്ചിലേറ്റിക്കൊണ്ട് ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് കടന്നു ചെന്ന, സത്യമത പ്രബോധനവുമായി കടന്നു ചെന്ന നിരവധി പ്രവാചക അനുചരന്മാർ മലയാള മണ്ണിലേക്കും കടന്നു വന്നു. മാലിക് ദീനാറിന്റെ നേതൃത്വത്തിലുള്ള സംഘങ്ങൾ ഇവിടെ കടന്നു വരുമ്പോൾ മലയാളത്തിന്റെ അവസ്ഥ എന്തായിരുന്നു? തൊട്ടുകൂടായ്മയുടെയും തീണ്ടിക്കൂടായ്മയുടെയും ഈറ്റില്ലമായിരുന്നു ഈ മണ്ണ്. കുമാരനാശാൻ തന്റെ ദുരവസ്ഥ എന്ന കാവ്യസമാഹാരത്തിൽ ഇത് സൂചിപ്പിക്കുകയും ചെയ്യുന്നു. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, കെട്ടില്ലാത്തവർ, തമ്മിലുണ്ണാത്തോരിങ്ങനെ എട്ടല്ലഹോ ഈ ജാതി കോമരങ്ങളും. തൊട്ടുകൂടായ്മയുടെ തീണ്ടിക്കൂടായ്മയുടെ ഈറ്റില്ലം. ഇവിടെ മാലിക് ദീനാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം കുല്ലുക്കും മിൻ ആദം ആദം മിൻ തുറാബ് എന്ന മഹിതമായ സന്ദേശത്തെ പഠിപ്പിക്കുകയും അതിൽ ആ ആശയത്തെ, ആ ആദർശം ഈ മണ്ണിന്റെ മനസ്സുകളെ സ്വാധീനിക്കുകയും ചെയ്തതിന്റെ ചരിത്രമാണ് മലയാള ചരിത്രം, കേരളത്തിന്റെ ചരിത്രം. മാറ്റങ്ങളുണ്ടായി മലയാള മണ്ണിൽ. കേരളത്തിലെ നാട്ടുരാജാക്കന്മാർക്ക് കീഴിൽ അനുസരണയുള്ള പ്രജകളായി മാലിക് ദീനാറും സംഘവും ഇസ്ലാമിക പ്രബോധനവുമായി സമാധാന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. ആ മതവിശ്വാസികൾക്ക് ഇവിടെ പള്ളി നിർമ്മിക്കുവാനുള്ള സ്ഥലവും സൗകര്യവും ചെയ്തു കൊടുക്കുന്ന രംഗത്ത് നാട്ടുരാജാക്കന്മാർ അവരാൽ കഴിയുന്ന സേവനങ്ങളും സഹായങ്ങളും ചെയ്തു എന്നതാണ് കേരളത്തിന്റെ ചരിത്രം. അവിടെ നിന്നിങ്ങോട്ട് തുടങ്ങുന്നുണ്ട് എല്ലാ അർത്ഥത്തിലും സാമുദായിക സൗഹാർദ്ദം. ഇസ്ലാം ആ രംഗത്ത് മുസ്ലിങ്ങൾ വെച്ചു പുലർത്തിയ മാതൃകകളെ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തുടർന്ന് അങ്ങോട്ട് കുഞ്ഞാലി മരക്കാരന്റെ നേതൃത്വത്തിലുള്ള സംഘങ്ങൾ സാമൂതിരിയുമായി ഒറ്റക്കെട്ടായി ഈ കടന്നു വരുന്ന സകലവിധ ഛിദ്രശക്തികളിൽ നിന്നും ഈ നാടിനെയും നാട് നാട്ടുകാരെയും സംരക്ഷിക്കുവാനുള്ള തീവ്രമായ ശ്രമങ്ങൾ, ഖാമയുടെ ശക്തമായ അധിനിവേശത്തെ ചെറുത്തുകൊണ്ട് ഈ മണ്ണിന്റെ അല്ലെങ്കിൽ ഈ നാടിന്റെ ഈ നാട്ടുകാരുടെ സംരക്ഷണത്തിന് വേണ്ടി സ്വന്തം കപ്പലുകളും സ്വന്തം ജീവനും രക്തവും ചിന്തിയ ചരിത്രമാണ് കുഞ്ഞാലി മരക്കാരന്റെയും സംഘത്തിന്റെയും മുസ്ലിങ്ങളുടെയും ചരിത്രം. അന്ന് മുസ്ലിങ്ങൾ ഇവിടെയുള്ള നാട്ടുകാരുമായി മറ്റിതര മതവിശ്വാസികളുമായി വെച്ചു പുലർത്തിയ സ്നേഹത്തിന്റെ സൗഹാർദ്ദത്തിന്റെ ഉത്തമ മാതൃക ചരിത്രത്തിൽ നമുക്ക് വായിക്കാനും മനസ്സിലാക്കാനും കഴിയും. എന്നാൽ ഖാമ എന്നു മുതൽ സാമൂതിരിക്കും കുഞ്ഞാലിമരക്കാർക്കും ഇടയിലുള്ള ചിത്രതകൾക്കും ഭിന്നിപ്പുകൾക്കും തുടക്കം കുറിച്ചുവോ തുടർന്ന് അങ്ങോട്ട് അതിന്റെ ദുരന്ത ഫലങ്ങൾക്ക് പലപ്പോഴും മലയാളം മണ്ണ് സാക്ഷ്യം വഹിച്ചിട്ടുമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് സഹോദരങ്ങളെ, കേരളത്തിൽ മാതൃകാപരമായ സാമുദായ സൗഹൃദത്തിന്റെ ഉന്നതമായ മാതൃക സൃഷ്ടിക്കാൻ മുൻഗാമികളായ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് സത്യം. വക്കം മൗലവി ചെലുത്തിയ സ്വാധീനം, ശ്രീനാരായണ ഗുരു മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ആശയം മുന്നോട്ട് വച്ച അദ്ദേഹത്തെ ഒരു മതം ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന ആശയത്തെ, ഒരു ആദർശത്തെ ശ്രീനാരായണ ഗുരുവിന്റെ നാവുകളിലൂടെ പറയിപ്പിക്കുന്നതിൽ വക്കം മൗലവിയുടെ സ്വാധീനത്തെ നമുക്ക് നിഷേധിച്ച് തള്ളാനാവില്ല. വക്കം മൗലവിയും ശ്രീനാരായണ ഗുരുവും ഒരേ സമയം രണ്ട് വ്യത്യസ്ത സമുദായത്തിൽ ചെലുത്തിയ സ്വാധീനവും അവർ തമ്മിലുള്ള സൗഹാർദ്ദവും എന്തുമാത്രം കേരളക്കരയിലെ ഹൈന്ദവ മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ സൗഹൃദത്തെ ഊട്ടിയുറപ്പിക്കുന്നതിൽ പങ്കുവഹിച്ചു എന്ന് സഗൗരവം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, കെ എം മൗലവിയെ പോലുള്ള ആളുകൾ മലയാള മണ്ണിൽ സ്വന്തം ആദർശ നിട്ടയിൽ ഉറച്ചു നിൽക്കുന്നതോടൊപ്പം തന്നെ സാമുദായിക സൗഹാർദ്ദം നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന രംഗത്ത് മാതൃക കാണിച്ചവരായിരുന്നവർ. ഇവിടെ ബ്രിട്ടീഷ് ഗവൺമെന്റ് കണ്ടുകിട്ടിയാൽ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് പ്രഖ്യാപിച്ചു കെ എം മൗലവി അടക്കമുള്ള അന്നത്തെ നേതാക്കന്മാരെ. അന്ന് കൊടുങ്ങല്ലൂരിൽ അഭയം തേടിയ കെ എം മൗലവി അറസ്റ്റ് ചെയ്യാൻ മലബാർ പോലീസ്, ബ്രിട്ടീഷ് പോലീസ് അങ്ങോട്ട് കടന്നു ചെന്നപ്പോ അവരെ തടഞ്ഞത് അവിടെയുള്ള ഹൈന്ദവ സഹോദരങ്ങൾ. ആ കൂട്ടത്തിൽ പ്രമുഖനായ കെ സി കൃഷ്ണമേനോൻ കടന്നു വന്ന ബ്രിട്ടീഷ് പോലീസിനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞത്, ഇവിടെയുള്ള മുഴുവൻ ഹൈന്ദവ സഹോദരങ്ങളുടെ ശവശരീരത്തിൽ ചവിട്ടിക്കൊണ്ടല്ലാതെ ഞങ്ങളുടെ കെ എം മൗലവിയെ പിടിച്ചുകൊണ്ടുപോവാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയുമ്പോ എന്തുമാത്രം ആ സാധാരണക്കാരായ ഹൈന്ദവ സഹോദരങ്ങളുടെ മനസ്സുകളിൽ സ്വാധീനം ചെലുത്താൻ കെ എം മൗലവിയെ പോലുള്ള ആദർശ ധീരന്മാർക്ക് കഴിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തങ്ങളുടെ ആദർശത്തെ പണയപ്പെടുത്തിയിട്ടോ സാമുദായിക സൗഹൃദം ഉണ്ടാക്കാൻ വേണ്ടി ആദർശത്തനിമ കളഞ്ഞുകുളിച്ചുകൊണ്ടോ അല്ല അവരേവരും ഇത്തരം നിലപാടുകൾ സ്വീകരിച്ചത്. തങ്ങളുടെ ആദർശ വിശുദ്ധി നിലനിർത്തിക്കൊണ്ട്, ആദർശ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ മാനുഷിക സൗഹാർദ്ദത്തെയും മാനവ സാഹോദര്യത്തെയും നിലനിർത്തുവാൻ തീവ്ര ശ്രമങ്ങളിൽ ഏർപ്പെട്ടവരാണ് നമ്മുടെ മുൻഗാമികൾ എന്നുള്ള വസ്തുതയെ നമ്മൾ വിസ്മരിച്ചു പോകരുത് സഹോദരങ്ങളെ. തൊള്ളായിരത്തി ഇരുപതുകളിൽ ബ്രിട്ടീഷുകാർ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ള തന്ത്രം പ്രയോഗിക്കുമ്പോൾ അത്തരത്തിലുള്ള തന്ത്രത്തെ വേരോടെ പിഴുതെറിയാൻ വേണ്ടി മുന്നിൽ നിന്നത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബും അതോടൊപ്പം തന്നെ ഈ മൊയ്തു മൗലവിയും കെ എം മൗലവിയും കെ എം സീതി സാഹിബും അതേപോലെ തന്നെ കെ പി കേശവമേനോനെ പോലെയുള്ള അതേപോലെ നാരായണൻ മാധവൻ നായരെ പോലെയുള്ള ഹൈന്ദവ മുസ്ലിം സാമുദായിക നേതാക്കന്മാരായിരുന്നു എന്ന ചരിത്രവും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അവരെല്ലാം ഇവിടെയുള്ള സാമുദായിക സൗഹാർദ്ദത്തെ നിലനിർത്തുവാൻ വേണ്ടി ശ്രമിച്ചവരാണ് എന്നതൊരു വസ്തുതയായി നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു വന്നത്, എന്നാൽ സങ്കടകരമെന്ന് പറയട്ടെ, ഈ സൗഹാർദ്ദത്തെ, ഈ മാനവ സാഹോദര്യത്തെ, ഈ സാമുദായിക സൗഹാർദ്ദത്തെ തകർക്കുവാനുള്ള ശ്രമങ്ങൾ എക്കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. പണ്ട് ഗാമയുടെ ബുദ്ധിയിൽ ഉരുത്തിരിഞ്ഞു വന്ന തന്ത്രങ്ങളാണെങ്കിലും, ബ്രിട്ടീഷുകാർ പയറ്റിയ തന്ത്രങ്ങളാണെങ്കിലും, ഇന്ന് ഫാസിസ്റ്റ് ചിന്തകന്മാർ പയറ്റിക്കൊണ്ടിരിക്കുന്ന തന്ത്രങ്ങളാണെങ്കിലും, പലപ്പോഴും ന്യൂനപക്ഷങ്ങളിൽ ഇന്ന് പക്വതയില്ലാതെ പാകതയില്ലാതെ തീവ്രവാദ ചിന്തകൾ സമൂഹ മനസ്സിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളിൽ നിന്ന് കടന്നു വരുന്ന ചിന്തകളാണെങ്കിലും ഇത് സമൂഹത്തിന് നാശമേ സൃഷ്ടിക്കും. അത് മുസ്ലിങ്ങളുടെ മാത്രം നഷ്ടത്തിനും നാശത്തിനുമല്ല കാരണമാവുക, മറിച്ച് കേരളത്തിന്റെ, ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ തന്നെ നഷ്ടത്തിനും നാശത്തിനും നിമിത്തമാകും. അതുകൊണ്ട് ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാനും എല്ലാ അർത്ഥത്തിലും മാനവ സാഹോദര്യത്തിന്റെ മഹിതമായ സന്ദേശത്തെ കൃത്യമായി പഠിപ്പിക്കാനും ആ രംഗത്ത് മാതൃകയാകാനും മുസ്ലിങ്ങൾ എന്ന നിലയിൽ, വിശ്വാസികൾ എന്ന നിലയിൽ നമുക്ക് കഴിയേണ്ടതുണ്ട്. സാമുദായിക സൗഹാർദ്ദത്തിന്റെ പേരിൽ തന്റെ വിശ്വാസ തനിമക്ക് കളങ്കം ചാർത്തുന്ന, തന്റെ ആദർശ വിശുദ്ധിക്ക് മങ്ങലേൽപ്പിക്കുന്ന ഒരു നടപടിക്രമങ്ങളിലേക്കും പോയി പോകേണ്ട ഗതികേട് ഒരു മുസ്ലിമിനുമില്ല, ഒരു സത്യവിശ്വാസിക്കുമില്ല. തന്റെ ശുദ്ധ ഏകദൈവ ആശയത്തെ, ആദർശത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ മാനുഷികമായ ബന്ധങ്ങളെയും മാനുഷികമായ മൂല്യങ്ങളെയും മാനവ സാഹോദര്യത്തെയും മാനിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പക്ഷേ സങ്കടകരമെന്ന് പറയട്ടെ, പലപ്പോഴും സാമുദായിക സൗഹാർദ്ദം സൃഷ്ടിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ സമൂഹത്തിൽ പലപ്പോഴും കേവലമായ താല്പര്യങ്ങൾക്കും സ്വാർത്ഥ ലാഭങ്ങൾക്കും വേണ്ടി തങ്ങളുടെ ആശയത്തെയും ആദർശത്തെയും പണയപ്പെടുത്തുന്ന ബഹുദൈവാരാധനയിൽ അധിഷ്ഠിതമായ ബഹുദൈവാരാധന അധിഷ്ഠിതമായ ആചാര ആഘോഷ നടപടിക്രമങ്ങളിൽ കൂടെ കൂടിക്കൊണ്ടല്ല നമ്മൾ സാമുദായിക സൗഹാർദ്ദം സൃഷ്ടിക്കേണ്ടത്, മനുഷ്യ സൗഹാർദ്ദം സൃഷ്ടിക്കേണ്ടത്. മറിച്ച് അവനവന്റെ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ, അതിന്റെ ആദർശ തനിമയിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ വിശുദ്ധമായ ജീവിതം നയിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ നമുക്ക് കഴിയണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും പട്ടാളപ്പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി കേട്ടാൽ ആ മീറ്റിംഗിൽ നിന്ന് ആദരണീയനായ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് നമസ്കരിക്കാൻ പോവാറുണ്ട്. അദ്ദേഹം നമസ്കാരം കഴിഞ്ഞ് തിരിച്ചു വരുന്നത് വരെ കോൺഗ്രസ് മീറ്റിംഗ് തൽക്കാലം നിർത്തിവച്ചിരുന്നു. എന്തേ? അദ്ദേഹത്തിന്റെ ആദർശ വിശുദ്ധിയും അദ്ദേഹത്തിന്റെ ആദർശ തനിമയും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഞങ്ങൾ വല്ല തീരുമാനവും എടുത്താൽ അത് അബദ്ധമായി പോയേക്കുമോ എന്നുള്ള തിരിച്ചറിവും അദ്ദേഹത്തിന്റെ വരവും പ്രതീക്ഷിച്ചു നിന്നിരുന്നു അന്ന് ഹിന്ദുക്കളും മുസ്ലിങ്ങളും അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിക വിശുദ്ധി സ്വഭാവത്തിലും നടപടിക്രമത്തിലും മാത്രമല്ല, മറിച്ച് അവന്റെ വസ്ത്രധാരണ രീതിയിലും അവന്റെ വിശ്വാസ നടപടിക്രമങ്ങളിലും അവന്റെ ആചാരാനുഷ്ഠാന കർമ്മങ്ങളിലും, അത് പർദ്ദയിലാണെങ്കിലും ഇസ്ലാമികമായ വേഷവിധാനം സ്വീകരിക്കുന്നിടത്താണെങ്കിലും താടിയിലാണെങ്കിലും പ്രവാചക മുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുപമമായ മാതൃകയായി സ്വീകരിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വാക്കും നോക്കും സംസാരവും നടപ്പും ഇരിപ്പും പെരുമാറ്റവും അവന്റെ വൈയക്തിക, കുടുംബ, ദാമ്പത്യ, സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകൾ തുടങ്ങി ജീവിതത്തിന്റെ എ ടു സെറ്റ് മേഖലയിലും മഹിതമായ മാതൃക പ്രവാചക മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ആദർശ തനിമക്ക് കളങ്കം ചാർത്താതെ, ആദർശ വിശുദ്ധിക്ക് മങ്ങലേൽക്കാതെ, തന്റെ താൻ സ്നേഹിക്കുന്ന, താൻ നെഞ്ചിലേറ്റുന്ന ആദർശം പഠിപ്പിക്കുന്ന, മതം പഠിപ്പിക്കുന്ന കൽപ്പനകൾക്ക് തിരിഞ്ഞുകുത്താതെ ആദർശ തനിമയും ആദർശ സവിശേഷത നിലനിർത്തിക്കൊണ്ട് കേരളത്തിൽ പലപ്പോഴും പല ഛിദ്രശക്തികളും തകർക്കാൻ ശ്രമിക്കുന്ന ഈ മാനവ സൗഹാർദ്ദത്തെ, സാമുദായിക സൗഹാർദ്ദത്തെ ആ തകർക്കലിൽ നിന്ന്, അത്തരത്തിലുള്ള നാശത്തിൽ നിന്ന് കരകയറ്റാൻ, പിടിച്ചുയർത്താൻ, മുന്നിൽ നിൽക്കാൻ വിശ്വാസികൾ എന്ന നിലയിൽ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിന് ഇത്തരത്തിലുള്ള സംഗമങ്ങളും ചർച്ചകളും നമുക്ക് സഹായകമാകേണ്ടതുണ്ട്. കാരുണ്യവാനായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.